Daivamanushyante Snehageetha അദ്ധ്യായം 142, വാല്യം 4. അപ്പസ്തോലന്മാർക്ക് അനുശാസനം. സമരിയായിലേക്ക് പോകുന്നു. യേശു 12 അപ്പസ്തോലന്മാരോടൊപ്പം കഴിയുകയാണ്. മലമ്പ്രദേശത്തുള്ള വിസ്തൃതമായ ഒരു പാതയിൽ കൂട്ടം കൂടി നിന്ന് അപ്പസ്തോലന്മാർ പരസ്പരം സംസാരിക്കുന്നു. എങ്കിൽ നമ്മൾ മാത്രമുള്ള ഈ അവസരത്തിൽ നമുക്ക് അതേപ്പറ്റി സംസാരിക്കാം. ഈ രണ്ട് ഗ്രൂപ്പുകളും തമ്മിൽ എന്താണിത്ര അസൂയ? ഫിലിപ്പ് ചോദിച്ചു. അസൂയയോ? ഇത് അസൂയയല്ല, അഹംഭാവമാണ്, യൂദാസ് അൽഫേയൂസ് പറഞ്ഞു. ഇതിന് മറുപടിയായി ശിമയോൻ ഇപ്രകാരം പ്രസ്താവിച്ചു: അങ്ങനെയല്ല, ഗുരുവിനോടുള്ള അവരുടെ മര്യാദകെട്ട പെരുമാറ്റത്തിന് ന്യായീകരണം കണ്ടെത്താനുള്ള ശ്രമം മാത്രമാണിത്. സ്നാപകനോടുള്ള താൽപര്യത്തിന്റെ പേരിൽ ജനക്കൂട്ടത്തെ ഏറെ ബുദ്ധിമുട്ടിക്കാതെ കർത്താവിനെ അകറ്റിക്കൊണ്ടുപോകുന്ന കാര്യത്തിൽ അവർ വിജയിക്കുക തന്നെ ചെയ്തു. ഞാൻ അവരുടെ പൂച്ചു പുറത്താക്കും. പത്രോസേ, കർത്താവ് അറിയാതെ ഞങ്ങൾ പലതും ചെയ്യാൻ പോവുകയാണ്. എന്തിനാണ് കർത്താവ് അറിയാതെ ചെയ്യുന്നത്? കാരണമുണ്ട്. അറിയുന്ന പക്ഷം ഇതൊന്നും ചെയ്യാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. അവനെ അനുകരിക്കാൻ നാമെല്ലാം ബാധ്യസ്ഥരാണല്ലോ. അവനെ വഴിനടത്താൻ നമുക്ക് അവകാശമില്ല. അതിനാൽ നമുക്ക് സന്തോഷമുണ്ടായിരിക്കണം. അനുസരിക്കാൻ മാത്രം ബാധ്യതയുണ്ടായിരിക്കുകയെന്നത് അത്യന്തം ആശ്വാസകരമാണ്. ശീമോനേ, നീ പറയുന്നത് പൂർണ്ണമായും ശരിയാണ്, ചിന്താധീനനായി മുമ്പേ നടന്നിരുന്ന ഈശോ പറഞ്ഞു. അദ്ദേഹം തുടർന്നു: നീ പറയുന്നത് പൂർണ്ണമായും ശരിയാണ്. ആജ്ഞാപിക്കുന്നതിനേക്കാൾ വളരെ എളുപ്പമുള്ള കാര്യമാണ് അനുസരിക്കുകയെന്നത്. നേരെ മറിച്ചേ തോന്നുകയുള്ളൂവെങ്കിലും ഇതാണ് വസ്തുത. ശുദ്ധാത്മാവിനെ സംബന്ധിച്ചിടത്തോളം അനുസരണം തീർച്ചയായും എളുപ്പമുള്ളതാണ്. അതുപോലെ ആർജവമുള്ള ആത്മാവിന് ആജ്ഞാപിക്കുകയെന്നത് ക്ലേശകരമാണ്. എന്തെന്നാൽ ഒരു വക്രാത്മാവ് യുക്തിരഹിതമായ ആജ്ഞകളായിരിക്കും നൽകുന്നത്. ചിലപ്പോൾ അവ യുക്തിരഹിതമെന്നതിനേക്കാൾ മോശമായിരിക്കും. അങ്ങനെയായാൽ ആജ്ഞാപിക്കുന്നതാവും എളുപ്പം. എന്നാൽ അത്തരം ആജ്ഞകൾ അനുസരിക്കുന്നത് എത്രയധികം ക്ലേശകരമായിരിക്കും. ഒരു മനുഷ്യന് ഒരു പദവിയോടോ ജനസമൂഹത്തോടോ ഉത്തരവാദിത്തമുള്ള പക്ഷം അയാൾ കാരുണ്യവാനും നീതിമാനും വിവേകശാലിയും വിനീതനും ശാന്തനും ക്ഷമാശീലനും ദൃഢചിത്തനും ആയിരുന്നേ മതിയാവൂ. എന്നാൽ അയാൾ മറ്റുള്ളവരുടെ പ്രേരണയ്ക്ക് വഴങ്ങുന്നവനായിക്കൂടാ. ഹോ, ഇത് കുറെ പ്രയാസമുള്ള കാര്യമാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ അനുസരിക്കുക മാത്രം ചെയ്താൽ മതിയാവും. നിങ്ങൾ ദൈവത്തെയും നിങ്ങളുടെ ഗുരുവിനെയും അനുസരിക്കണം.
ഇത് നിങ്ങളുടെ മാത്രം കാര്യമല്ല. ഞാൻ ചില കാര്യങ്ങൾ ചെയ്യുന്നു, മറ്റു ചിലത് ചെയ്യുന്നില്ല. ഇത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കാം. ദൈവം ചില കാര്യങ്ങൾ അനുവദിക്കുകയും മറ്റു ചിലത് അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നും നിങ്ങൾ അത്ഭുതപ്പെടുന്നുണ്ടാവും. എന്റെ സുഹൃത്തുക്കളായ പത്രോസും മറ്റെല്ലാവരും ഇത് ശ്രദ്ധിക്കുക. സമ്പൂർണ്ണ വിശ്വാസിയുടെ രഹസ്യങ്ങളിലൊന്ന് ദൈവത്തെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു നിൽക്കുക എന്നതാണ്. പൂർണ്ണമായും വളർച്ചയെത്താത്ത ആത്മാവ് ദൈവത്തോട് ചോദിക്കും, അവിടുന്ന് അങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരം ആത്മാവ് ചെറിയ ഒരു സ്കൂൾ കുട്ടിയുടെ മുന്നിൽ നിൽക്കുന്ന വിവേകശാലിയായ മുതിർന്നവന്റെ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇപ്രകാരം പറയുന്നു: അങ്ങനെ ചെയ്യരുത്, അത് മോശമാണ്, അത് തെറ്റാണ്. ദൈവത്തേക്കാൾ സമുന്നതൻ ആരാണ്? സ്നാപക യോഹന്നാനോടുള്ള താല്പര്യത്തിന്റെ പേരിൽ എന്നെ പറഞ്ഞുവിട്ടത് നിങ്ങൾ ഇപ്പോൾ കണ്ടല്ലോ. നിങ്ങളും അപമാനിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ചെയ്തവരോട് ഞാൻ വഴക്കടിക്കണമെന്നും നമ്മുടെ അഭിമാനം വീണ്ടെടുത്ത് കാര്യങ്ങൾ നേരെയാക്കണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. ഇല്ല, ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. തന്റെ ശിഷ്യന്മാർ മുഖേന സ്നാപകൻ പറഞ്ഞത് നിങ്ങൾ കേട്ടുകാണുമല്ലോ. അദ്ദേഹം പറഞ്ഞു, യേശു കൂടുതൽ വളരണം, ഞാൻ കൂടുതൽ ചെറുതാവണം. ഇങ്ങനെ പറഞ്ഞതിൽ അദ്ദേഹത്തിന് ഖേദമില്ല. പദവിക്ക് വേണ്ടി കടിച്ചു തൂങ്ങുന്ന സ്വഭാവവും അദ്ദേഹത്തിനില്ല. ഒരു പരിശുദ്ധന് അങ്ങനെയുള്ള ദുശാഠ്യങ്ങൾ ഉണ്ടാവുകയില്ല. സ്വന്തം അനുയായികളുടെ എണ്ണം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം പരിശ്രമിക്കുന്നില്ല. സ്നാപക യോഹന്നാന് സ്വന്തമായ അനുയായികളില്ല. ദൈവത്തിൽ വിശ്വസിക്കുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കാനാണ് അദ്ദേഹം പരിശ്രമിക്കുന്നത്. അനുയായികൾ ഉണ്ടായിരിക്കുവാനുള്ള അർഹത ദൈവത്തിന് മാത്രമേ ഉള്ളൂ. അതിനാൽ സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാരിൽ ചിലർ ഉത്തമ വിശ്വാസത്തോടെയോ അല്ലാതെയോ എന്റെ അടുക്കൽ വരുന്നതിൽ എനിക്ക് വിഷമമില്ല. അദ്ദേഹത്തിനും അക്കാര്യത്തിൽ വിഷമമൊന്നുമില്ല. ശിഷ്യന്മാരുടെ തലയെണ്ണി വലിപ്പം നടിക്കുന്ന നിസ്സാരനല്ല യോഹന്നാൻ. അദ്ദേഹം സ്വർഗത്തിലേക്കാണ് നോക്കുന്നത്. ഞാൻ നോക്കുന്നതും സ്വർഗത്തിലേക്ക് തന്നെ. അതിനാൽ യോഹന്നാന്റെ ശിഷ്യന്മാരെ ഞാൻ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞ് യഹൂദന്മാർ എന്നെ കുറ്റപ്പെടുത്തുന്നതിന്റെ ന്യായാന്യായതകളെപ്പറ്റി നിങ്ങൾ വാദപ്രതിവാദം ചെയ്യേണ്ടതില്ല. ഗ്രാമത്തിലെ അരുവിയിൽ വെള്ളം കോരാൻ ഒത്തുകൂടുന്ന വായാടികളായ സ്ത്രീകളുടെ ശണ്ഠകൂടൽ പോലെയാണത്. പുണ്യാത്മാക്കൾ പരസ്പരം സഹായിക്കുന്നു. അവർ നിർവിഘ്നം ആത്മാക്കളെ കൈമാറുന്നു. ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന അവർ സന്തോഷത്തോടു കൂടിയാണ് ഈ ദൈവവേല ചെയ്യുന്നത്.
ഞാൻ നിങ്ങളെ സ്നാനം ചെയ്തു, അല്ല, സ്നാനത്തിന് നിർബന്ധിതരാക്കി. കാരണം ഇക്കാലത്ത് ആത്മാവ് വളരെ ശൂന്യാവസ്ഥയിലാണ്. തന്മൂലം സ്നാനത്തിനുവേണ്ടി ഗുണഗണങ്ങളും അത്ഭുതങ്ങളും തത്ത്വങ്ങളുടെ ഭൗതികരൂപവും പ്രദർശിപ്പിക്കേണ്ടതായി വരുന്നു. ആധ്യാത്മികമായ ഈ ശുഷ്കാവസ്ഥയിൽ നിങ്ങളെക്കൊണ്ട് അത്ഭുതം പ്രവർത്തിപ്പിക്കുന്നതിന് എനിക്ക് പോലും ഭൗതിക വസ്തുക്കളുടെ സഹായം തേടേണ്ട സ്ഥിതിയാണുള്ളത്. എങ്കിലും ഞാൻ പറയുന്നത് വിശ്വസിക്കുക. എണ്ണയോ വെള്ളമോ ഏതെങ്കിലും ചടങ്ങുകളോ പരിശുദ്ധിയുടെ തെളിവല്ല. ഭൗതികവാദികൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അമൂർത്തവും അദൃശ്യവുമായ ഒന്ന് ഓരോ പരിശുദ്ധ കാര്യത്തിന്റെയും ശക്തിയും അന്തഃസത്തയുമായിത്തീരുന്ന ഒരു കാലം താമസിയാതെ വരും. അത് തിരിച്ചെത്തുന്ന ഒരു രാജ്ഞിയെപ്പോലെ ആയിരിക്കും. അതിലൂടെ മനുഷ്യൻ വീണ്ടും ദൈവത്തിന്റെ പുത്രൻ എന്ന പദവിയിൽ എത്തിച്ചേരുകയും ദൈവത്തിന്റെ പ്രവൃത്തികൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുകയും ചെയ്യും. കാരണം ദൈവം അവനോടൊപ്പം ഉണ്ടാവും. ദൈവകൃപ, അതാണ് തിരിച്ചെത്തുന്ന രാജ്ഞി. അപ്പോൾ സ്നാനം ഒരു കൂദാശയായിത്തീരും. അപ്പോൾ മനുഷ്യൻ ദൈവത്തിന്റെ ഭാഷ സംസാരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും. അവൻ ജീവൻ, നിത്യജീവൻ പ്രദാനം ചെയ്യാൻ പ്രാപ്തനാവും. ശാസ്ത്രത്തിന്റെയും ശക്തിയുടെയും ഊർജം നൽകാനും അവന് കഴിയും. പിന്നീട്, ഓ പിന്നീട്, ദൈവകൃപയിൽ നിന്നും എന്തൊക്കെ കിട്ടുമെന്ന് മനസ്സിലാകത്തക്കവണ്ണം നിങ്ങൾ ഇതുവരെയും വളർച്ച പ്രാപിച്ചിട്ടില്ല. നിരന്തരമായി സ്വയം പരിശീലിച്ചും ആവശ്യമില്ലാത്ത നിസ്സാര കാര്യങ്ങൾ വിസ്മരിച്ചും കൃപയുടെ വരവിനെ നിങ്ങൾ ത്വരിതപ്പെടുത്തുക. ഇതാ നാം സമരിയായുടെ അതിർത്തിയിൽ എത്തിയിരിക്കുന്നു. അവിടെ ഞാൻ സംസാരിക്കണമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഓഹോ! ഏറെക്കുറെ മാനഹാനി സംഭവിച്ച അവർ പറഞ്ഞു. സത്യം സത്യമായും ഞാൻ നിങ്ങളോട് പറയുന്നതെന്തെന്നാൽ, എല്ലായിടത്തുമുള്ള സമറിയാക്കാരോട് ഞാൻ പ്രസംഗിക്കുന്നില്ലെങ്കിൽ മറ്റൊരിടത്തും ഞാൻ പ്രസംഗിക്കേണ്ടതില്ല. അതിനാൽ നിങ്ങൾ വരിക, ഞാൻ കടന്നുകയറി പ്രസംഗിക്കുകയില്ല. എന്നാൽ എന്നോട് ആരെങ്കിലും പ്രസംഗിക്കാൻ ആവശ്യപ്പെട്ടാൽ ദൈവത്തെപ്പറ്റി ഞാൻ സംസാരിക്കും. ഒരു വർഷം കഴിയുകയാണ്, അടുത്തത് ആരംഭിക്കുന്നു. ആരംഭത്തിനും അന്ത്യത്തിനും ഇടയിലുള്ള സമയമാണിത്. ആദിയിൽ ദൈവം കുറേക്കൂടി പ്രഭാവവാനായിരുന്നു. ഇപ്പോഴിതാ രക്ഷകൻ സ്വയം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അന്ത്യത്തിൽ പുനരുത്ഥാരകന്റെ മുഖം കാണാനാവും. നമുക്ക് പോകാം. പതനസ്ഥാനത്തോട് അടുക്കുംതോറും നദി വളർന്നുകൊണ്ടേയിരിക്കും. അവസാനം അടുത്തുവരുന്നതിനാൽ ഞാനും കാരുണ്യപ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗലീലിയ കഴിഞ്ഞിട്ട് ഏതെങ്കിലും വലിയ നദിയുടെ സമീപത്തേക്ക് നാം പോകുന്നുണ്ടോ? നൈലിന്റെയോ യൂഫ്രട്ടീസിന്റെയോ അടുത്തേക്കാണോ? ചില ശിഷ്യന്മാർ മന്ത്രിച്ചു. ഒരുപക്ഷേ നാം പുറജാതിക്കാരുടെ അടുത്തേക്കായിരിക്കും പോകുന്നത്, മറ്റു ചിലർ പറഞ്ഞു. നിങ്ങൾ തമ്മിൽ തമ്മിൽ സംസാരിക്കേണ്ട. എന്റെ അന്ത്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് എന്റെ ദൗത്യത്തിന്റെ പൂർത്തീകരണത്തിലേക്ക്. ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. എന്തെന്നാൽ ഞാൻ പോയിക്കഴിഞ്ഞാൽ എന്റെ പേരിൽ തുടർന്ന് പ്രവർത്തിക്കേണ്ടത് നിങ്ങളാണ്.